ഇന്നലെ അനു അക്ബറിനെതിരെ നടത്തിയ വൃത്തികെട്ട മോശ പരാമർശം, അതായത് ബസ്സിനകത്ത് വൃത്തികേട് കാണിച്ചതുപോലെ ഇയാൾ എന്നെ എന്നൊക്കെ പറഞ്ഞ അയ്യോ അമ്മാതിരിയുള്ള വൃത്തികെട്ട പരാമർശം അക്ബറിനെതിരെ എടുത്തു. അതായത് എന്തോ സെക്ഷലി എന്തോ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ രീതിയിൽ എന്തൊക്കെയോ ആണ്, എനിക്ക് അറിഞ്ഞൂടാ. ആ കൊച്ചെന്തൊക്കെയോ കിടന്ന് പറഞ്ഞിട്ടുണ്ട്, കുറേ കട്ട് ചെയ്ത് കളഞ്ഞു, കുറേ എപ്പിസോഡിൽ കാണിച്ചു. ഇതിനെതിരെ ഇതില് ഭയങ്കരമായ പ്രതിഷേധമാണ് ബിഗ് ബോസിലെ പ്രേക്ഷകർ കമന്റ് ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. അതെ, ഭയങ്കരമായ പ്രതിഷേധം. ലാലേട്ടൻ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ ഇമ്മാതിരിയുള്ള വൃത്തികേടുകൾ ചോദിക്കൽ നിർത്തിയതാണ്. ഇനി ഇത് ചോദിക്കുമോ ഇല്ലെന്നറിയില്ല. പിന്നെ വേറൊരു കാര്യം, അത് ഡെമോൺസ്ട്രേഷൻ വരെ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ആദിലെ പിടിച്ചു വെച്ചിട്ട്. പിന്നെ ഉള്ള വള്ളികളെല്ലാം പിടിച്ചു കയറുന്ന ലക്ഷ്മി ഇമ്മാതിരി വൃത്തികെട്ട വള്ളികളല്ലാണ്ട് ഈ പുള്ളിക്കാരി ഒരു വള്ളി ഇതുവരെ പിടിച്ചിട്ടില്ല. അതും ചോദ്യം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതിനകത്തൊരു പ്രതിഷേധം കാണുന്നുണ്ട്, കമന്റ് സെക്ഷനിലാണ് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ പ്രതിഷേധം ഈ കമന്റൊക്കെ മാറി ഇനിയിപ്പോൾ അതാക്ക നിങ്ങൾക്കറിയാമല്ലോ, കമന്റ്സ് ഒക്കെ മിക്കവാറും മാജിക് പോലെ മാറി മാറിയും എന്നുള്ള അമ്മാതിരി കളിയാണെന്ന് പുറത്ത് കിടക്കണേ. പക്ഷെ എന്നാലും ലാലേട്ടൻ ഇത് ചോദിക്കുമോ ഇല്ലയോ എന്നാണ് കാര്യം. നമ്മളൊരു ബിഗ് ബോസ് പ്രേക്ഷക എന്ന നിലയിൽ നമുക്കിനി ഇമ്മാതിരിയുള്ള കണ്ടന്റ്, ഇത്രയും വൃത്തികെട്ട കണ്ടന്റ് കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ നമുക്ക് വേണ്ട വേണ്ട. ഇനി അടുത്ത സീസണിൽ ഇമ്മാതിരിയുള്ള വിമൺ കാർഡുകളും വൃത്തികെട്ട കാർഡുകളും പുതപ്പ് അത് ഇത് പിടിച്ച് എന്നെ അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറയുന്ന കാർഡുകളുമായിട്ട് വരുന്ന കണ്ടസ്റ്റൻസിനെ തൂത്തെറിയണം. വേണ്ട, നമുക്ക് വേണ്ട. നമുക്ക് നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ആണ് ഇനി അടുത്ത സീസണിൽ വേണ്ടത്, അല്ലേ? ഇത് ഇമാതിരിയുള്ള കണ്ടസ്റ്റൻസിന് നമുക്ക് ഇപ്പോഴേ അവരെ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത് ഇതുപോലെ ഇങ്ങനെ കോപ്പി അടിച്ച് വന്നാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഇതുപോലത്തെ. അപ്പൊ അതാണ് ഇപ്പൊ കമന്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയണത്. നമുക്ക് ഇനി ഭാവിയിലും ബിഗ് ബോസിന്റെ ഭാവി ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ ബിഗ് ബോസിന്റെ ഭാവി? ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഇതിനകത്ത് ഇമ്മാതിരിയുള്ള വൃത്തികെട്ട കണ്ടന്റുകളാണോ വരേണ്ടത്? ക്വാളിറ്റി ഗെയിമേഴ്സ് അല്ലേ വരേണ്ടത്? പിന്നെ ഇന്ന് ഭാഗ്യ പരീക്ഷണമാണ് നടക്കാൻ പോണത്. ആരിന് തന്നെ കിട്ടുമോ അതോ എന്തെങ്കിലും വേറെ ആരെങ്കിലും ഇതിനകത്ത് ഒരു സംഭവം ഉണ്ടാക്കുമോ? കാത്തിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനിന്ന് പ്രത്യേകമായിട്ട് ഇന്ന് രാവിലെയും ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം കമൻറ്റ് ബോക്സ് ആണ്. ഏഷ്യാനെറ്റിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും കമൻറ്റ് സെക്ഷനകത്ത് ഭയങ്കരമായ ആ കമൻറ്റുകൾക്കൊക്കെ 300-400 ലൈക്കാണ്. ഇനിയിപ്പോൾ ആ കമൻറ്റൊക്കെ മാറി മറ്റത് വരുമായിരിക്കും, PR കമൻറ്റുകൾ അതിൻ്റെ മുകളിൽ വരും. എന്നാലും അതിന് മുന്നേ തന്നെ ഞാനതൊക്കെ വായിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ പറയണത് നിങ്ങളടുത്ത്. ഭയങ്കരമായ പ്രതിഷേധമാണ് വന്നേക്കുന്ന കാര്യം. നമ്മുടെ ബിഗ് ബോസ് ഫിനാലയിലേക്ക് അടുപ്പിച്ച് വരികയാണ്. അപ്പോൾ ഇമ്മാതിരിയുള്ള ക്വാളിറ്റി കണ്ടൻസ് ആണോ കൊടുക്കേണ്ടത് എന്നാണ് പ്രേക്ഷകർ ചോദിച്ചിരിക്കുന്നത്. ഈ ലാസ്റ്റ് ടിക്കറ്റ് ഫിനാലേക്ക് മുന്നേ ആണെങ്കിൽ ഈ അടുപ്പിച്ചുള്ള ടാസ്കുകളിൽ ഇമ്മാതിരിയുള്ള അലിഗേഷൻസ് ഇപ്പോഴും, അതായത് പുതപ്പ് തൊട്ട് തുടങ്ങിയതാണ് ഈ പരിപാടി. ഫേക്ക് അലിഗേഷൻസ്, മറ്റത് മറിച്ചത്, എന്തൊക്കെ പിടിച്ച് തൊട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് കണ്ടു, ഇത് ഇമ്മാതിരിയുള്ള അലിഗേഷൻസിന് ഒരു പഞ്ഞവുമില്ല. ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഷാനവാസും നിവിൻ്റെ കേസോട് കൂടി മതിയാക്കിയതാണ്. ഷാനവാസ് അത് തൊടൂലെന്ന് പറഞ്ഞതാ. ഇനി ഇത് വന്നിട്ട് ലാലേട്ടൻ എടുക്കോ ഇല്ലെന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. പക്ഷെ പ്രേക്ഷകരൊക്കെ പറഞ്ഞേക്കണത് ഇത് എടുക്കണം, ഇത് ചോദിക്കണം എന്നാണ്. കാര്യം എന്തെന്നറിയാമോ, നമുക്കിനി ഇമ്മാതിരിയുള്ള കണ്ടന്റ് വേണ്ട.
ടാസ്ക് കളിക്കുന്നെങ്കിൽ നല്ല അന്തസ്സായിട്ട് നല്ല രീതിയിൽ ചങ്കുറപ്പോടുകൂടി ഗെയിം, മൈൻഡ് ഗെയിം ആണെങ്കിൽ മൈൻഡ് ഗെയിം, ഇനി അത് കളിക്കാൻ പറ്റില്ലെങ്കിൽ മാറിയിരിക്കുക, അറിഞ്ഞുകൂടെങ്കിൽ മാറിയിരിക്കുക. ഇന്ന് ഷാനവാസ് നിന്നല്ല, പുള്ളിക്കാരന് വയ്യ, പുള്ളിക്കാരൻ മാറി നിന്നു, വേണ്ട, മനസ്സിലായത്? ഷാനവാസ് നല്ല രീതിയിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ട്, വേണ്ട, അതുപോലെ മാറിയിരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഇമ്മാതിരിയുള്ള അക്വിസിഷൻസ്, വൃത്തികെട്ട, അതായത് ബസ്സിനകത്ത് വൃത്തികേട് കാണിക്കുന്നു എന്നുള്ള രീതിയിലുള്ള അക്വിസിഷനാണ്, ഇതാണ് ആരോപണമാണ് അക്ബറിനെതിരെ വന്നേക്കുന്നത്. പുള്ളിക്കാരനൊരു ഫാമിലി ഉള്ളതല്ലേ, ഇങ്ങനെയൊക്കെയാണോ ആരോപണങ്ങൾ നടത്തിയത്? പക്ക ഒരു വുമൺ ഗാർഡ് മാത്രമല്ല, ഇങ്ങനെ ഒരു എല്ലാവരും കൂടെ ഒന്നിച്ച് കളിക്കുന്ന ഒരു ടാസ്ക്കാണ്. ഒരു മഡ് ടാസ്ക് നമുക്ക് കഴിഞ്ഞതാണ്, നിങ്ങൾ കണ്ടില്ലായിരുന്നു? അതിനകത്ത് എല്ലാവരും ഈ സീസണിലുള്ള എല്ലാവരും ഒന്നിച്ച് കുഴഞ്ഞു മറിഞ്ഞ് എന്ത് രസമാണ്. ഞാൻ ആലോചിച്ചു, ദൈവമേ ഇവരുടെ മനസ്സിൽ അതൊന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ സീസൺ പൊക്കോണ്ടിരിക്കുന്നത്. അടുത്ത സീസണിലും കണ്ടസ്റ്റൻസ് വരണം. അവരിത് കോപ്പി ചെയ്ത് കളിച്ചാൽ എന്തായിരിക്കും? അവരിതുപോലത്തെ കാർഡുകൾ ഇറക്കിക്കൊണ്ട് വന്ന എന്തായിരിക്കും അവസ്ഥ? വളരെ മോശമല്ലേ? ഇങ്ങനത്തുള്ള കണ്ടന്റാണോ വേണ്ടത്? നമുക്ക് നല്ല ഗെയിമേഴ്സിനെയാണ് വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ ആരോപണങ്ങളും നയിച്ചിട്ട് കുറച്ച് PR വെച്ച് അങ്ങനെയാണോ വേണ്ടത്? അങ്ങനെയാണോ വേണ്ടത്? അപ്പോൾ അതുകൊണ്ടാണ് പ്രേക്ഷകർ കമൻറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞേക്കണൊക്കെ കമൻസാ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കമൻറ്റാണ്. ഇനി എന്നെ താഴെ വന്ന് കരഞ്ഞു വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല PR-കളെ. നിങ്ങളെ സത്യം പറഞ്ഞാൽ എനിക്ക് പാവം തോന്നുന്നു, കഷ്ടം നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ എങ്ങനെ കഷ്ടപ്പെട്ട് കിടന്ന് വെള്ള പൂശുന്നു, കഷ്ടം തോന്നുന്നു കേട്ടാ. പാവം ഇരുന്ന് വെള്ള പൂശി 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 ഒരു പരിധിയില്ലേടെ വൈറ്റ് വാഷ് ചെയ്യുന്നതിന്. തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക. തെറ്റ് നാളെ, ഇന്ന് തെറ്റ് നാളെ ശരി, അത്രേ ഉള്ളൂ. ഇന്ന് തെറ്റ് ചെയ്യും നാളെ ശരി ചെയ്യും, അത്രേ ഉള്ളൂ. നിങ്ങൾ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് വൈറ്റ് വാഷ് ചെയ്യുമ്പം സത്യം പറഞ്ഞാൽ പിന്നെയും നെഗറ്റീവ് ആവുകയാണ് ചെയ്യണത്, പിന്നെയും പ്രേക്ഷകർക്ക് ദേഷ്യം വരികയാണ് ചെയ്യണത്. കാര്യം ഈ ഒരു PR-ന്റെ കാര്യത്തിലും ഭയങ്കരമായ നെഗറ്റീവ് പരാമർശമാണ് വന്നേക്കുന്നത് കമന്റ് സെക്ഷനിൽ. മനസ്സിലായോ? PR കൊടുത്തിട്ട് പോകുന്നവർ ശ്രദ്ധിക്കുക, അടുത്ത കൊല്ലം നിങ്ങൾ എന്ത് വൃത്തികേട് കാണിച്ചാലും നിങ്ങളെ വൈറ്റ് വാഷ് ചെയ്യുന്ന PR-കളാണെങ്കിൽ നിങ്ങൾ പിന്നെയും നെഗറ്റീവ് ആവും, നിങ്ങൾ പിന്നെയും നെഗറ്റീവ് ആവും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റാണ് അടുത്ത കൊല്ലത്തേക്ക്. കാര്യം നിങ്ങൾ വലിയൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക, ആ തെറ്റ് മാറ്റുക, അടുത്ത ആഴ്ച തൊട്ട് നന്നായിട്ട് കളിക്കുക, ഇത്രയും ചെയ്താൽ മതി നിങ്ങൾ. അല്ലാണ്ട് ഈ കൊടുത്തേക്കണ PR-കൾ മൊത്തം നിങ്ങളിരുന്ന് വൈറ്റ് വാഷ് ചെയ്ത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത് വായിക്കുന്ന ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ആൾക്കാർ കമന്റ്സ് എഴുതുന്നത് ഒരു 1000 കമന്റേ ഉണ്ടാവുള്ളൂ. പക്ഷെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വീഡിയോ കാണുന്നത്. അവരൊക്കെ ഈ കമന്റിലൂടെ പോവും. നിങ്ങളെ എങ്ങനെയായിരിക്കും വിലയിരുത്തുന്നത് നാളെ കണ്ടസ്റ്റൻസിനെ? വളരെ മോശമായിട്ടായിരിക്കും വിലയിരുത്തുന്നത്. നിങ്ങൾക്കും ഒരു ജീവിതമില്ലേ? ഒരിക്കലും ഇമാതിരിയുള്ള കമന്റ്സ് കണ്ടന്റുകൾ കൊടുക്കരുത് ബിഗ് ബോസ് വീട്ടിൽ പോയിട്ട്. പേഴ്സണൽ കമന്റുകൾ, മനസ്സിലായോ? ഇമാതിരിയുള്ള വിക്ടിം കാർഡ്സ്, വൃത്തികെട്ട ചീപ്പ് അലിഗേഷൻസ് ഇങ്ങനെയൊന്നും നടത്താതിരിക്കുക. ഇതിനൊക്കെ ഒരു മുഖ്യ എക്സാമ്പിളാണ് ഈ സീസൺ. ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഒരു എക്സാമ്പിളാണ്. ഇങ്ങനെ ആവരുത്, ഇങ്ങനെ കളിക്കരുത്. നല്ല ഗെയിം കളിക്കൂ, നല്ല ക്വാളിറ്റി എന്റർടൈൻമെന്റ് കൊടുക്കൂ, കണ്ടന്റ് കൊടുക്കൂ. ആൾക്കാർക്ക് നിങ്ങളെ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ ആ വാവ് വെരി ഗുഡ് ഗെയിമർ, നല്ല എന്റർടൈനർ ഇങ്ങനെ പറയണം. അതാണ് ചെയ്യേണ്ടത്.
നിങ്ങൾ നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ സ്വഭാവം ഇഷ്ടപ്പെടൂല, എല്ലാവരുടെയും സ്വഭാവം ഇഷ്ടപ്പെടണമെന്നില്ല, ചിലവർ ഫേക്കായിട്ട് നിൽക്കും, ഓക്കെ. പക്ഷെ എന്നാലും നിങ്ങൾ കൊടുക്കുന്ന ആ കണ്ടന്റ് ഉണ്ടല്ലോ, ആ കണ്ടന്റിൻ്റെ ഒരു ക്വാളിറ്റി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊന്നും കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റിൻ്റെ quality very important. For example Sabumon. Sabumon വളരെ കണ്ടന്റ് കുറവാണ്, ഒന്നുമില്ല. പക്ഷെ സാബുമാൻ കൊടുക്കുന്ന ഒരു പോയിന്റ് കണ്ടന്റ് ഉണ്ട്, ആ പോയിന്റ് കണ്ടന്റിന് ഒരു ക്വാളിറ്റി ഉണ്ട്. മനസ്സിലായില്ലേ? അതായിരിക്കണം. നിങ്ങളെ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ അയ്യേ എന്തുവാടേ കളിച്ചത്, ഇത് വൃത്തികെട്ട കളിയാടേ കളിച്ചത്, ഒരു അന്തത് വേണ്ട കളിക്കണേന്, ജയിച്ചാലും അല്ലെങ്കിൽ ഇത്ര എത്തിയാലും എന്ന് പറയും പ്രേക്ഷകർ. കാര്യം ഇത് ഒരു പരിധി കഴിയുമ്പോൾ PR പോവും, ഫാൻസ് പോവും, ആർമി പോവും, പിന്നെ പ്രേക്ഷകരാണ് ഉണ്ടാവുന്നത്. ഒരിക്കലും അവരതൊന്നും മറക്കൂല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അടുത്ത് വരുന്ന കണ്ടസ്റ്റൻസിനോട്, അടുത്ത് ബിഗ് ബോസിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനോടും സെലിബ്രിറ്റീസിനോടാണ് ഞാൻ പറയുന്നത്. അപ്പം പ്രേക്ഷകരും ഇതാണ് പറയുന്നത്, അടുത്ത് നമുക്ക് നല്ലൊരു സീസണാണ് കിട്ടേണ്ടത്, നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസാണ് നമുക്ക് വേണ്ടത് എന്നാണ് അവർ കമൻറ്റ് ബോക്സിലൂടെ പറയുന്നത്. ലാലേട്ടൻ ഇതിനകത്ത് റിയാക്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും എപ്പിസോഡിൽ അത് ഇത്ര വൃത്തിയായിട്ട് ഈ വൃത്തികേടുകളൊക്കെ കാണിച്ചേക്കുന്നത്, ഈ പറച്ചിലും ഒക്കെ വൃത്തികേടുകൾ കാണിച്ചേക്കുന്നത് ആ ലാലേട്ടൻ ചോദിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പിന്നെ അത് മാത്രമല്ല, എന്തിനും ഏതിനും കയറി ഇടപെടുന്ന ലക്ഷ്മി അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വരെ ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഇന്ന്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ അതുപോലെ തന്നെ ലക്ഷ്മി എല്ലാ വള്ളികളും പിടിക്കും, പ്രത്യേകിച്ച് ഇമ്മാതിരിയുള്ള വള്ളി, ആ മസ്താനിയുടെ വള്ളി പിടിച്ച് എന്നിട്ട് സ്വയം ഇതായി. ഇനിയിപ്പോൾ ഇത് പിടിച്ചു വെച്ചേക്കുക. പുള്ളിക്കാരി അനു ലാസ്റ്റ് മറ്റേ സെന്റൻസ് പറഞ്ഞപ്പോൾ അങ്ങ് നിർത്തിക്കളഞ്ഞു. പിന്നെ അതങ്ങ് വിട്ട്, അനുവിനെ അങ്ങ് വിട്ട്. ആദ്യം വലിയ കാര്യത്തിൽ കയറി പിടിച്ചതാ, നീ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ അനു മറ്റേ സ്റ്റേറ്റ്മെന്റ് അങ്ങ് ഇറക്കിയപ്പോൾ അങ്ങ് പതുക്കെ അങ്ങ് തടിയൂരി. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ആ ലക്ഷ്മി, പക്ഷേ ഇത് ലക്ഷ്മി ഏറ്റവും ഭാഗ്യമുള്ള ഒരു കണ്ടസ്റ്റന്റാ. ഇതിൽ നിന്ന് ലക്ഷ്മി അങ്ങ് ഊരി അങ്ങ് പോവും. ലക്ഷ്മിയുടെ അവിടെ നെഗറ്റീവായിട്ട് ഗെയിം എന്തെങ്കിലും ലക്ഷ്മി ഇതിൽ നിന്ന് അങ്ങ് രക്ഷപ്പെടും. മനസ്സിലായില്ലേ? ലക്ഷ്മി ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ലക്ഷ്മിയുടെ സെന്റർ ഓഫ് ഫോക്കസ് ലക്ഷ്മി നിന്ന് മാറി പോയി, ഇന്ന് അനുവിലേക്ക് അങ്ങ് പോയി ഫോക്കസ്. അല്ലെങ്കിൽ ലക്ഷ്മിയാൽ നിന്ന് നെഗറ്റീവ് ഭയങ്കരമായിട്ട് ആവേണ്ടിയിരുന്നത്. ലക്ഷ്മിക്ക് ഭാഗ്യമുണ്ട്, തെറ്റ് ചെയ്താലും അത് ഹൈഡായി പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ലക്ഷ്മിയെ ചോദ്യം ചെയ്യണം. കാര്യം ഇമ്മാതിരിയുള്ള മറ്റുള്ളവരുടെ കേസുകൾ പിടിച്ചു കെട്ടിയിട്ട് ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്യുക അനാവശ്യമായിട്ട്, അതൊക്കെ ലക്ഷ്മിയുടെ ഭാഗത്തുള്ള ഫോൾട്ടാണ്. പിന്നെ അക്ബർ ഓൾറെഡി പുറത്ത് നെഗറ്റീവ് ആണല്ലോ, അപ്പൊ പിന്നെ പറയാലോ എന്ന് വെച്ചിട്ടായിരിക്കും ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ രീതിയിലാണ് കളി പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ എന്തിനും ഒരു നേരും നെറിയും ഉണ്ട്, ഒരു നല്ലതും ചീത്തയും ഉണ്ട്. അത് മനസ്സിലാക്കി കളിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ മെയിൻ വിഷയം. അത് കഴിഞ്ഞ് ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്ക്കാണ്, ഭാഗ്യ ടാസ്ക്കാണ്. അതിൽ ആര്യന് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ആ പോയിന്റിൽ ഏറ്റവും കൂടുതൽ ആര്യനാ ഉള്ളത്. അപ്പം ഈ അനുവും അനീഷും തൊട്ട് താഴെയുണ്ട്, 10-25 പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. ഈ സ്ക്രാച്ച് കാർഡ് ഒളിച്ചിരിക്കുകയാണ്, അത് അവിടെ നിന്ന് കണ്ടുപിടിച്ചെടുക്കണം. ഭാഗ്യമാണ്. ഈ സ്ക്രാച്ച് കാർഡിനകത്ത് സ്ക്രാച്ച് ചെയ്തിട്ട് 200-300 പോയിന്റ് കിട്ടുകയാണെങ്കിൽ വമ്പൻ ലീഡ് കിട്ടും വേറെ ആർക്കെങ്കിലുമൊക്കെ. ചിലപ്പം 100 90 കടന്ന ആൾക്കാരൊക്കെ നേരെ മുകളിൽ വരും. അപ്പോൾ ഭയങ്കരമായ ഭാഗ്യമാണ് ഇതിനകത്തുള്ളത്. ബിഗ് ബോസിനകത്ത് പറയാണ് ആരാണ് കാർഡ് ഒളിപ്പിച്ച് വെച്ചതെന്ന് പറയുന്നുണ്ട്, കള്ളക്കളി പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. ഇത് മൊത്തം ഇന്ന് ഭാഗ്യ പരീക്ഷണമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.